ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും കൂടെ ഒരു അമ്പലത്തിലേക്കുള്ള വിസിറ്റാണ് കേട്ടോ. പാതിരകുന്നത്ത് മന എന്ന് പറയും. നമ്മുടെ ചെർപ്പളശ്ശേരിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ആ അമ്പലത്തിൽ വൃശ്ചിക മാസത്തിലാണ് അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്. ഇത് നാഗങ്ങളുടെ അമ്പലമാണ് കേട്ടോ ഈ പാതിരകുന്നത്ത് മന എന്ന് പറയുന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് പോയത്. ഈ അമ്പലം പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വൃശ്ചിക മാസം കഴിഞ്ഞ് ഞങ്ങൾ ധനു രണ്ടിനാണ് ഇവിടെ പോയത് കൊണ്ട് ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. ഒരുപാട് സ്റ്റെപ്പും പിന്നെ കാടിന്റെ പ്രതീതിയും കാര്യങ്ങളായിരുന്നു. ചെന്ന പാടെ തന്നെ നമ്മൾ കാല് കഴുകിയിട്ട് നമ്മൾ അമ്പലത്തിൽ കയറാൻ പാടുള്ളൂ എന്നാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ തന്നെ ഒരുപാട് മണ്ണും കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ചെരുപ്പിടാണ്ട് വേണം വരാനേ. അപ്പോൾ കാല് നന്നായിട്ട് നമുക്ക് വേദനിക്കും. പിന്നെ വന്ന് കാല് കഴുകിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അമ്പലമല്ല, ഇതൊരു മനയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ കയറി ചെല്ലുന്നത് കുറച്ച് നാഗങ്ങളുടെ തറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരു അമ്പലം പോലെ തന്നെ. പിന്നെ അയ്യപ്പസ്വാമിയുടെ ഒരു അമ്പലം, അത് തൊഴുതിട്ട് വേണം പിന്നെ നമുക്ക് നമ്മുടെ മനയിലുടെ അവിടേക്ക് പോവാം. മനയിലാണ് ഒരു ചെറിയ റൂമിലാണ് ഈ ഒരു വിഗ്രഹവും കാര്യങ്ങളൊക്കെ ഉള്ള നാഗത്തിന്റെ. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് നമ്മൾ വന്നു. പിന്നെ നമുക്ക് കിട്ടിയ പ്രസാദമാണ് കേട്ടോ രണ്ട് പഴം. പിന്നെ ഈ ഒരു ഇലയിൽ കണ്ടില്ല, അത് കൺമഷിയാണ് നമ്മുടെ കണ്ണിൽ എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാണുന്ന ഒരു സ്ഥലത്തിൽ ഭയങ്കര തിരക്കുള്ളപ്പോൾ ഫുഡ് കഴിക്കാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയാൽ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ഭക്ഷണം കിട്ടി കേട്ടോ. ഈ നെല്ലുത്തരി ഉണ്ടല്ലോ, അത് കഞ്ഞി പോലെയും പിന്നെ മോരുകറി അച്ചാറായിരുന്നു കേട്ടോ. ഭയങ്കര സ്വാദുണ്ടായിരുന്നു ഇവിടുത്തെ ഭക്ഷണം. അങ്ങനെ തൊഴുത് ഞാനും അമ്മയും അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ വരാൻ തന്നെ വൈകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്പലമൊന്നും അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് തൊഴാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷമുണ്ടായി. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.